നമസ്കാരം. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമല്ല, ബസ് ഓടിക്കുമ്പോഴും ഹെൽമറ്റ് വയ്ക്കാം എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് K S R T C ഡ്രൈവർമാർ. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. പണിമുടക്ക്, ഹർത്താൽ പോലുള്ള ദിവസങ്ങളിലെ സ്ഥിരം കാഴ്ചയാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. പണിമുടക്ക് അനുകൂലികളുടെ കല്ലേറിൽ നിന്നും സംരക്ഷണം ലഭിക്കാനാണ് പ്രധാനമായും ഹെൽമറ്റ് വയ്ക്കുന്നത് എന്നാണ് ഡ്രൈവർമാരുടെ മറുപടി. ദേശീയ പണിമുടക്ക് പുരോഗമിക്കുന്നതിനിടെയാണ് ഹെൽമറ്റ് ധരിച്ച് K S R T C bus ഓടിക്കുന്ന ഡ്രൈവറുടെ വീഡിയോ ചർച്ചയായത്. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും കൊല്ലത്തേക്ക് സർവീസ് നടത്തിയ K S R T C ബസ്സിലെ ഡ്രൈവറാണ് ഷിബു തോമസ്. അടൂർ ഡിപ്പോയിലേക്ക് കയറുന്നതിന് മുമ്പ് സമരക്കാർ ബസ് തടയുകയും ചെയ്തു. സമരക്കാർ ബസ് തടഞ്ഞപ്പോൾ തന്നെ യാത്രക്കാർ ബസ്സിൽ നിന്നും പുറത്തിറങ്ങിപ്പോയതായും പണിമുടക്കിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന് സുരക്ഷയ്ക്കായാണ് ബസ് ഓടിക്കുമ്പോൾ ആ, ഹെൽമറ്റ് ഉപയോഗിച്ചതെന്നും ബസ് ഡ്രൈവർ ഷിബു തോമസ് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ bus Adoor K S R T C ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് സമരക്കാർ തടയുന്നത്. തുടർന്ന് bus Adoor K S R T C ഡിപ്പോയിൽ കയറ്റിയിടുകയും ചെയ്തു. നാല് യാത്രക്കാർ മാത്രമാണ് ഈ സമയം ബസ്സിലുണ്ടായിരുന്നത്. യാത്രക്കാരെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അടൂർ ഡിപ്പോയിൽ ഏതാനും യാത്രക്കാർ മാത്രമാണ് ബസ് കാത്തു നിന്നത്. പണിമുടക്കിനെ കുറിച്ച് യൂണിയനുകളിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലാത്തതിനാൽ K S R T C ഇന്ന് സർവീസുകൾ തുടരുമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Aluva K S R T C ഡിപ്പോയിലെ driver ഹെൽമറ്റ് ധരിച്ച് ബസ് ഓടിക്കുന്ന വീഡിയോ നേരത്തെ വൈറലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ച ഹർത്താലിനിടെയാണ് സംഭവം. ഹർത്താൽ ആക്രമസക്തമാവുകയും K S R T C ബസ്സുകൾ പ്രതിഷേധക്കാർ തകർക്കുകയും ചെയ്തതോടെ നിരവധി K S R T C ഡ്രൈവർമാർ പരിക്കേൽക്കുന്നത് ഒഴിവാക്കാൻ സുരക്ഷാ മാർഗമായി ഹെൽമറ്റ് തിരഞ്ഞെടുത്തു. കേരളത്തിന് പുറത്തും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ബംഗാളിലെ ബന്ദിനെ തുടർന്ന് കൊൽക്കത്തയിലെ ബസ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണമെന്ന നിർദ്ദേശം നൽകി. വനിതാ ട്രെയിനി ഡോക്ടറെ ലൈംഗികമായി പീഡിപ്പിച്ചതായും കൊലപ്പെടുത്തിയതായും ആരോപിച്ചാണ് വ്യാപകമായ പ്രതിഷേധം അന്ന് ഉയർന്നത്. News desk, Tatwamayi T V.